മുപ്പത്തി മൂന്ന് രൂപ മുതൽ മുപ്പത്തി അഞ്ച് രൂപ മുതൽ മുപ്പത്തി മൂന്ന് പല റേറ്റിൽ നിങ്ങൾക്ക് four by two premium brand tiles available ആകും. ഇത് എത്ര രൂപ വരുന്നുണ്ട്?
മുപ്പത്തി മൂന്ന് രൂപ.
ഈ ഇരിക്കുന്നതോ?
മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്ന്.
ഇതോ? ഇത് ഈ നിൽക്കുന്നതോ?
ഇതൊക്കെ ഒരു നാല്പത്തി അഞ്ച് രൂപ വരും.
റേറ്റ്
അത് നാല്പത്തി അഞ്ച്.
നാൽപ്പത്തി അഞ്ച്. മാറ്റ് സീരീസിലോട്ട് വരുമ്പോൾ റേറ്റ് എത്ര വരുന്നുണ്ട്?
അതെ, അത് നാല്പത്തഞ്ച് രൂപയ്ക്ക് തരും.
എത്ര രൂപ വരുമെന്ന്
നമുക്ക് സ്റ്റാർട്ടിങ് നാല്പത്തി ഒമ്പത് രൂപ മുതലുണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം ഈ പറഞ്ഞ നാല്പത്തഞ്ച് രൂപ വരുന്ന നമുക്ക് ഏകദേശം ഒരു അമ്പത്തിരണ്ട് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
ഉണ്ട്. നമസ്കാരം. നമ്മുടെ വീട്ടിലേക്ക് ഫ്ലോറിങ്ങിന് ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ടൈൽസ് വേണോ? അങ്ങനെയെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിനടുത്തുള്ള manu granites ഗാലറി. ഇതിനു മുൻപ് നമ്മൾ മറത്താക്കരയിൽ കാണിച്ചിട്ടുണ്ട്. അതൊരു പ്രീമിയം ഷോറൂമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന് രൂപ മുതൽ മുപ്പത്തി അഞ്ച് രൂപ മുതൽ മുപ്പത്തി മൂന്ന് പല റേറ്റിൽ നിങ്ങൾക്ക് four by two premium brand tiles available ആകും. കാണാൻ പോകുന്നത് ഇവിടുത്തെ വിശേഷങ്ങളാണ്. റേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവും. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ മനുവാണ്.
നമസ്തേ.
നമ്മളെ ആദ്യം തന്നെ സ്ഥലം ഞാൻ പറഞ്ഞ കറക്റ്റാണോ എന്ന് പറയൂ. തൃശ്ശൂരാണ്, മുളങ്കുന്നത്തുകാവ്.
അതെ, മെഡിക്കൽ കോളേജിലേക്ക് തിരിയുന്ന ആദ്യത്തെ ബ്രിഡ്ജ് ഉണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള ഷോറൂം ഒരിക്കലും മിസ്സാവില്ല.
കറക്റ്റ് സ്പോട്ട് പറയും. ഫസ്റ്റ് ബ്രിഡ്ജ്. യെസ്, ഒരു ബ്ലാക്ക് കളറിൽ ഒരു ബ്ലാക്ക് ബ്യൂട്ടി ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ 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 അതെ.
ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷൻ പറയുന്നത്, ഇവിടെ നമുക്ക് എത്ര രൂപ തൊട്ട് four by two premium brand tile കിട്ടും?
നമുക്ക് മുപ്പത്തി മൂന്ന് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ്.
യെസ്, പ്രീമിയം എനിക്ക് തോന്നുന്നു ബ്ലെൻഡാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രീമിയം ആണോ?
അതെ അതെ, എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ഫ്ലോർ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട് ഇവിടെ.
നമുക്ക് അവിടുന്ന് തുടങ്ങിയാലോ?
നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം.
യെസ്. ആദ്യം തന്നെ ചോദിച്ചോട്ടെ, നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ പലപ്പോഴും വൺ ടൈം സ്റ്റോക്ക് അതിനകത്ത് പെടുന്നുണ്ട്.
ആ, ഒരിക്കലും ഇല്ല, ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല.
വൺ ടൈം സ്റ്റോക്ക് നമ്മൾ ചെയ്യുന്നില്ല.
ഓക്കെ,
സ്റ്റാൻഡേർഡോ അങ്ങനത്തെ മെറ്റീരിയലോ ഇല്ല, എല്ലാം പ്രീമിയം ആണ്, നൂറ് ശതമാനം.
പ്രീമിയം മാത്രമാണ്. ഇതേം തുടങ്ങാവുന്ന ഇതെല്ലാം ഫോർ ബൈ ടു ആണ്.
തുടങ്ങാലോ?
ഇത് ഓക്കെ.
അതെ, ഫോർ ബൈ ടു
ഇത് എത്ര രൂപ വരുന്നുണ്ട്?
മുപ്പത്തി മൂന്ന് രൂപ, including G S T, including G S T മുപ്പത്തി മൂന്ന്.
ഇൻക്ലൂഡിങ് ടാക്സ് ആണ് പറയാ. ഇത് മുപ്പത്തി മൂന്ന്. ഈ നാലെണ്ണം മുപ്പത്തി മൂന്നിൻ്റെയാണ്.
അതെ, മുപ്പത്തി മൂന്ന്.
ഈ ഇരിക്കുന്നതോ? ദാ രണ്ട് ഒരു ഗ്രേഡ് രണ്ടെണ്ണം വൈറ്റ്.
ആ, മുപ്പത്തി മൂന്ന്.
ഇതോ? ഇത് മുപ്പത്തി മൂന്നാണ്.
ആ,
യെസ്, ഇതെല്ലാം മുപ്പത്തി മൂന്നിൻ്റെയാണ്.
അതെ,
അടുത്തത് വരുമ്പോൾ ദാ ഈ നിൽക്കുന്നതോ
മുപ്പത്തി മൂന്ന്.
ഫുള്ള്
ആ, നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഷെയ്ഡ് നമുക്ക് ഈ മുപ്പത്തി മൂന്നിന് റേഞ്ചിലുണ്ട്.
മുപ്പത്തിമൂന്നിന് തന്നെ കൊടുക്കാനുണ്ട്.
അതെ, ഇതൊക്കെ ഒരു നാല്പത്തി അഞ്ച് രൂപ വരും.
ശരി, അടുത്തതിലോട്ട് വരുമ്പോഴത്തേക്ക് റേറ്റ് നാൽപ്പത്തി അഞ്ച് രൂപ ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ് വരുന്നത്.
അതെ അതെ അതെ
നാൽപ്പത്തഞ്ച് രൂപ. ഫോർ ബൈ ടു ഈ പറഞ്ഞ പോലെ വെട്രിഫൈഡ് ടൈൽസ് ആണ്.
അതെ, ഫുള്ളി വെട്രിഫൈഡ്, സെറാമിക് അല്ല.
ഫുള്ളി വെട്രിഫൈഡ് ആണ്, സെറാമിക് അല്ല, വൺ ടൈം സ്റ്റോക്ക് അല്ല, പ്രീമിയം ക്വാളിറ്റി മാത്രമാണ്, സ്റ്റാൻഡേർഡോ കൊമേഴ്ഷ്യലോ ഒന്നുമല്ല.
അല്ല, അതെ, അല്ല അല്ല അല്ല, അത് നാല്പത്തി അഞ്ച്,
ഇതോ നാൽപ്പത്തി അഞ്ച് തന്നെയാണ്. ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം.
ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല്.
ഓ, ഇത് മുപ്പത്തിമൂന്ന് രൂപയുടെ സാധനമാണ്, ഇത് മുപ്പത്തിനാല് രൂപയുടെ സാധനമാണ്.
ആ, അതെ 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 അതെ
ഓ ഓക്കെ. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതെല്ലാം ബ്രാൻഡഡാണ്. പക്ഷേ ഞങ്ങൾക്ക് ബ്രാൻഡ് പറയാൻ സാധിക്കില്ല.
അതെ
കാര്യം ഇപ്പോഴത്തെ നോംസിൻ പ്രകാരം ബ്രാൻഡ് പറഞ്ഞാൽ അവർ തന്നെ നമ്മളോട് ഇത് പറയുന്നെന്ന് പറയും.
അതെ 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 അതെ, എല്ലാം പ്രീമിയം ആണ്.
അതുകൊണ്ട് വില പറയുന്ന ബ്രാൻഡ് ഒഴിവാക്കുന്നു.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
അതെ.
ഇവിടെ കൊണ്ട് കഴിഞ്ഞോ?
ഇല്ല, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
ആ അതെ, ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതും ഇവിടെയും ഫോർ ബൈ ടുവിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ആവുള്ളൂ അല്ലേ?
ഇനിയുണ്ട്. ഫോർ ബൈ ടു ആണ്. ഞാനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഫ്ലോർ മൊത്തം ചെയ്തിട്ടുള്ളത്.
ശരി.
അത് നമുക്ക് നടന്ന് സെലക്ട് ചെയ്യാം.
ഓ, ഇതൊക്കെ എന്ത് രൂപ വരുന്നുണ്ട്?
നാല്പത്തഞ്ച് രൂപയ്ക്ക് തരാം.
ഇത് മാറ്റാണ്. മാറ്റ് സീരീസിലോട്ട് വരുമ്പോൾ റേറ്റ് എത്ര വരുന്നുണ്ട്?
അതെ, അത് നാല്പത്തഞ്ച് രൂപയ്ക്ക് തരും തരും.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക്. ഗ്ലോസി അതുപോലെ മാറ്റിനും ഒക്കെ ഒരേ റേറ്റ് ആണ് അവൈലബിൾ ആവുക കേട്ടോ.
അതെ അതെ അതെ.
ഇതൊക്കെ വരുമ്പോഴോ നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തി അഞ്ച്, നാൽപ്പത് രൂപ ആ റേഞ്ച്, നാൽപ്പത് നാൽപ്പത്തഞ്ച്.
ഇത് നാൽപ്പതിൻ്റെയാണ്.
അതെ അതെ അതെ.
ആ ഈ നാൽപ്പത്തി നാൽപ്പത് രൂപയുടെ പ്രൊഡക്റ്റാണ്.
അല്ല, അത് നാൽപ്പത്തി അഞ്ച്, ഇതൊക്കെ നാൽപ്പത് വരെ നമുക്ക് ചെയ്യാം. അതെ,
മുന്നേ കണ്ട നാൽപ്പത്തഞ്ചിൻ്റെയാണ്. ഇത് വരുമ്പോഴോ
നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ചെയ്യാം.
നാൽപ്പത് രൂപയുടെ പ്രൊഡക്റ്റാണ് ഈ ഇരിക്കുന്നതും.
അതെ അതെ.
ഇതിലോട്ട് വന്നാൽ
അത് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് രൂപ റേഞ്ച് വരുന്നുണ്ട്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇതും കൊടുക്കാം.
അതെ.
ഇതിപ്പോൾ ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങൾ കാണുന്നത് ഒരു ഓഫർ എന്നുള്ള കോൺസെപ്റ്റേ അല്ല.
അല്ല, നമ്മൾ ക്ലിയറൻസ് സെയിലല്ല, നമ്മൾ ഓൾ ടൈം നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യണതാണ്.
ഇവിടെ ഇതിന് ഇത്രയാണ് വില പോകുന്ന സാധനങ്ങൾ. ക്ലിയറൻസ് സെയിലല്ല, വൺ ടൈം സെയിലല്ല.
അതെ
ഇവിടെ ഈ പ്രോഡക്റ്റിന് ഈ റേറ്റാണ് ഉള്ളത്.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു പലപ്പോഴും മനുവിനെ വിളിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ബജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള കോൺസെപ്റ്റിൽ ആൾക്കാർ
എല്ലാവരും അതെ, എല്ലാവരും അയ്യോ കജാരിയെ കുറച്ച് റേറ്റ് കൂടുതലാണല്ലോ, ബഡ്ജറ്റിൽ ഞങ്ങൾ ബഡ്ജറ്റിൽ പണിയാന്നൊക്കെ എന്താ, അപ്പൊ അതിനുള്ള ഒരു ആൻസർ ആയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
മനു ഗ്രാനൈറ്റ്സിന്റെ മുപ്പത്തിമൂന്ന് രൂപ ടൈലുണ്ട്.
അതെ, അതിന്റെ കാര്യങ്ങൾ ചെയ്തു.
അതെ, അത് പക്ഷേ ഇവിടെ വരണം, മുളകുത്താൻ വരണം.
അതെ, മുളകുന്നത്തെ വരണം. അതെ,
പിന്നെ ഇതുപോലെ ഹൈലൈറ്റർ പോലുള്ള മെറ്റീരിയൽ വരുമ്പോൾ എത്ര രൂപ വരും?
ഒരു അമ്പത് രൂപ.
യെസ്, ഹൈലൈറ്റർ ആണ്. നിങ്ങൾക്ക് സാധാരണ ഇത് മുകളിലാണ് ചെയ്യുക, ഫ്ലോർ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ചെയ്യാം.
അതെ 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 അതെ.
ഇത് വരുമ്പോഴോ
അതൊക്കെ നമുക്കൊരു നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അല്ല മുപ്പത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ, സോറി.
കൊടുക്കാൻ പറ്റും. ഏത്? ഇത് മുപ്പത്തഞ്ച് രൂപ അല്ലേ?
അത് മുപ്പത്തഞ്ച് രൂപ, താഴത്തെ മുപ്പത്തഞ്ച് രൂപ, അതൊക്കെ മുപ്പത്തഞ്ച് രൂപ.
ഇതിലോട്ട് വരുമ്പോൾ ഇതൊക്കെ മാറ്റ് ഫിനിഷ് ടൈൽസ് കൂടിയാണ്.
അതെ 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 അതെ.
യാ, മാറ്റ് ഫിനിഷ് വെട്രിഫൈഡിൻ്റെ കാര്യമാണ് പറയാം. ഇനി എടുത്തു പറയേണ്ട കാറ്റഗറി വുഡനാണ്.
വുഡൻ വുഡൻ ഒരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ നമുക്ക് ഉണ്ട്.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ
ഒരു കാലഘട്ടത്തിൽ ഈ ടൈലിൻ്റെ വില എന്ന് പറഞ്ഞാൽ പൊന്നിൻ്റെ വിലയായിരുന്നു.
അതെ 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 അതെ.
എത്ര മാത്രം ഡൗൺ ആയി പോയെന്നാലോചിക്കുക. ഇതൊക്കെ വരുമ്പോഴോ
മുപ്പത്തഞ്ച് രൂപ, ഒരു നാൽപ്പത്തഞ്ച് രൂപ.
രണ്ട് രണ്ട് റേറ്റ് ആണല്ലേ?
അതെ അതെ അതെ.
ഇത് മുപ്പത്തഞ്ച് രൂപ കൊടുക്കാൻ പറ്റുമോ?
ഓ, മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓ, ഇത് കൊള്ളാം കേട്ടോ. നല്ലൊരു നല്ലൊരു ഫിനിഷ്, മാറ്റ് ഫിനിഷ് ടൈല്.
അതെ,
ഇതും വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച്
നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, അമ്പത് മാക്സിമം.
ആ റേഞ്ചിലാണ് വരുന്നത്.
അതെ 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 അതെ.
ഇതിലോട്ട് വരുമ്പോഴോ
അതൊക്കെ ആകുമ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് രൂപ.
കൊടുക്കാൻ പറ്റും.
അതെ
ആ, ഇവിടെ ഇതും ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്ന അല്ലേ?
അതെ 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 അതെ.
സാധാരണ ഇതിൽ ബാത്റൂം ഹൈലൈറ്റർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നു.
ഇതൊക്കെ ഒരു നാൽപ്പത് രൂപ റേറ്റേ വരുന്നുള്ളൂ.
യെസ്, ഇതിലോട്ടൊക്കെ വരുമ്പോൾ
ഇത് നമ്മുടെ കജാരിയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് അമ്പത്തഞ്ച് രൂപ റേഞ്ചിൽ വരുന്നതാണ് എല്ലാം.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ
യെസ്, കജാരിയുടെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി പ്രോഡക്റ്റ് ആണ്.
അതെ അതെ അതെ.
ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇൻഫിനിറ്റിയിൽ വരുന്നതാണ്.
Yes, starting fifty five rupees വരും അല്ലേ?
Fifty five rupees, fifty five rupees.
അടുത്ത വൺ സിക്സ്റ്റി എയ്റ്റി എന്ന് പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞ ഫോർ ബൈ ടു കഴിഞ്ഞിട്ട് വന്ന തൊട്ട് മുകളിലുള്ള സൈസ്.
അതെ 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 അതെ.
ഇതിലൊക്കെ വരുമ്പോൾ എത്ര രൂപ വരുമെന്ന്?
നമുക്ക് സ്റ്റാർട്ടിങ് നാൽപ്പത്തി ഒമ്പത് രൂപ മുതലുണ്ട്. നമുക്ക് ഏകദേശം ഒരു അമ്പത്തി അഞ്ച് രൂപ വരെ മാക്സിമം പോകും, അത്രേ ഉള്ളൂ.
മാക്സിമം അമ്പത്തഞ്ച് രൂപ വരെയുള്ളൂ.
അതെ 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 അതെ
Yes, forty nine to fifty five ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാൻ പറ്റാത്ത പറ്റാത്തത്ര ഡിസൈൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണല്ലേ?
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏഴായിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോർ മൊത്തം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നേ?
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മുപ്പത്തിമൂന്ന് രൂപ മുതൽ മാക്സിമം നാല്പത്തഞ്ച് രൂപ, അതിന്റെ മുകളിലേക്ക് ഒന്നുമില്ല അതില്.
ഒന്നുമില്ല, അത്രത്തോളം ടൈൽസ്
ഇല്ല. അതെ ഇതൊക്കെ നാല്പത്തിരണ്ട് രൂപ റേഞ്ചാണ് വരുന്നത്.
ഓ നാല്പത്തിരണ്ടാണ് വുഡൻ ടൈൽസ് അല്ലേ?
അതെ അതെ അതെ.
വുഡൻ വെട്രിഫൈഡിന്റെ കാര്യം പറയുന്നത്.
ആ നമുക്ക് ടു ബൈ ടുവില് കുറച്ച് മൊറോക്കൻ ഷെയ്ഡ്സ് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വരുന്നുണ്ട്.
യെസ്,
ഏകദേശം മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ടു ബൈ ടു നമുക്ക് ഇരുപത്തെട്ട് അമ്പത് തൊട്ട് സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന്റെ റേറ്റ് ഒരു തേർട്ടി ഫൈവ് റുപ്പീസ് അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങളിപ്പോൾ എല്ലാ ടു ബൈ ടു കാണിക്കുന്നില്ല, കാര്യം ടു ബൈ ടു ഒക്കെ എല്ലാവരും മടുത്തിട്ടുണ്ടാവും.
അതെ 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 അതെ.
അതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മളിവിടെ കാണിച്ചത്.
ഇതൊക്കെ നമുക്ക് ഏകദേശം ഈ പറഞ്ഞ നാല്പത്തഞ്ച് രൂപ വരുന്ന പ്രൊഡക്റ്റ് ആണ് ഇതെല്ലാം.
ഓ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ബ്രാൻഡഡ് പ്രൊഡക്റ്റുമാണ്.
അതെ, ബ്രാൻഡഡ് ആണ്. കെരോനൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഓ, ഇവിടെ ധാരാളം എനിക്ക് തോന്നുന്നു ആ ഒരു റേഞ്ച് വരുന്ന പ്രൊഡക്റ്റാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ലോകമാണ് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്.
യെസ്.
അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്രീമിയം എന്ന് പറയുന്നൊരു കാറ്റഗറി തന്നെ ഉണ്ട്.
അതെ
ആ പ്രീമിയം കാറ്റഗറി എല്ലാവർക്കും അഫോർഡബിൾ ആയിക്കൊള്ളണമെന്നില്ല.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയവും അതുപോലെ അഫോർഡബിളും ഏതും എടുക്കാം.
എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ബ്രാൻഡും ഉണ്ട്. നമ്മുടെ ഈ ഫ്ലോർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിൽ നമുക്ക് കജാരിയുടെ എല്ലാം നമുക്ക് താഴെയുണ്ട്, ജാഗ്വാർ ഉണ്ട്, കെരോവിറ്റ് ഉണ്ട്, എസ്കോ ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ജാഗ്വർ ഉണ്ട്. യെസ്, ഏത് വേണേൽ കൊടുക്കാം.
അതെ
സിക്സ് ബൈ ഫോർ എനിക്ക് തോന്നുന്നു വിപ്ലവം സൃഷ്ടിച്ച പ്രൊഡക്റ്റ് സിക്സ് ബൈ ഫോർ.
അതെ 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 അതെ.
പറയൂ, ഇതൊക്കെ എത്ര റേറ്റ് ഉണ്ട്
നമുക്ക് ഏകദേശം ഒരു അമ്പത്തിരണ്ട് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്, എല്ലാം ഇൻക്ലൂഡിങ് ടാക്സ്.
ഇൻക്ലൂഡിങ് ടാക്സ്? ഈ മാറ്റിലോട്ട് വരുമ്പോഴോ?
അതൊക്കെ നമുക്ക് ഒരു അറുപത് രൂപ വരും, അത്രേ ഉള്ളൂ.
യെസ്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ആ ഒരു അർമാനി ഗ്രേഡ് വരുന്ന പ്രൊഡക്റ്റുകൾ.
അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതുമല്ല ആ ഒരു അമ്പത്തി അഞ്ച് രൂപ അമ്പത്തിരണ്ട് രൂപ വരുന്ന പ്രൊഡക്റ്റ്. ഇതിലോ
ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അമ്പത്തി അഞ്ച് രൂപ മാക്സിമം.
കൊടുക്കാൻ സാധിക്കും.
അതെ
ഇവിടെ ഇരിക്കുന്ന എല്ലാം എനിക്ക് തോന്നുന്നു ഒരു അൻപത് അറുപതിനിടയ്ക്ക് വരുന്ന പ്രൊഡക്റ്റാണ്.
അതെ. ഇത് ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞു അമ്പതിന്റെ താഴെയാണ്. സിക്സ് ബൈ ഫോറിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്ക് അമ്പത് രൂപയുടെ മുകളിൽ വരുന്നുള്ളൂ.
ഓ, ആ ഒരു റേഞ്ച് വരുന്നു അല്ലേ?
ബാക്കി നമുക്കെല്ലാം അമ്പത് രൂപയുടെ താഴെ, കജാരി ഒഴിച്ച്.
യെസ്
ക്ലാഡിംഗ് ടൈൽസിന്റെ ഒരു വലിയ വെറൈറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നാച്ചുറൽ ക്ലാഡിംഗ് ആണ്, സ്റ്റോൺ ആണ്.
യെസ്, അതൊരു ആ ഓക്കെ, രാജസ്ഥാൻ സ്റ്റാ സാൻഡ് സ്റ്റോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
ഇതിലോട്ട് വന്നാലോ?
ഇതൊക്കെ വരുമ്പോൾ ഏകദേശം നമ്മുടെ വെട്രിഫൈഡ് ആണ്, ടു ബൈ വൺ സൈസ് ഏകദേശം ഒരു അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്.
ഓ, കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
പിന്നെന്താ
യെസ്, ഇതിൽ
ഇതിന്റെ വെറൈറ്റികളുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു നാല്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ ഇതെല്ലാം.
വരുന്നുള്ളൂ അല്ലേ?
അതെ
യെസ്, അങ്ങനെയുള്ള പ്രൊഡക്റ്റിൻ്റെ ഒരു വോളാണ്, പ്രൊഡക്റ്റുകളുടെ വോളാണ് ഈ കൊടുത്തത്.
അതെ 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 അതെ
ഇവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ
ഇതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കും, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് manu granites പറഞ്ഞ് നിർത്തിയ സാധനങ്ങളായിരിക്കുന്നത്.
അതെ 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 അതെ
ഒരു തലേദിവസം വെളുപ്പിനെ കയറ്റി അന്ന് ഉച്ചയ്ക്കെടുത്ത സാധനമാണ്.
അതെ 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 അതെ.
അത്രയും ഷെയ്ഡ്സ് എനിക്ക് തോന്നുന്നു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നതിലുപരി.
എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒരു എല്ലാം കൂടെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് സാനിറ്ററി അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്.
ഓ, സാനിറ്ററി ഉണ്ടല്ലേ?
പിന്നെന്താ പിന്നെന്താ നമുക്ക് കെരോവിറ്റ് കാണാം ആദ്യം.
നമുക്ക് അതിലോട്ടൊന്ന് സ്വിച്ച് ചെയ്താലോ? യെസ്, ഉണ്ട്.
കെരോവിറ്റും എസ്കോയും കാണാം.
ഇത് നമ്മുടെ എസ്കോയുടെ ഷോറൂമാണ്.
അതെ അതെ, ജാക്വാറിന്റെ തന്നെ എസ്കോ,
എസ് ഓ, ജാഗറിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഇത് അവരുടെ ഒരു ബഡ്ജറ്റ്
അവരുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് എസ്കോ.
ഓക്കെ ഓക്കെ ക്വാളിറ്റി എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ഇല്ല.
നമുക്ക് ഇപ്പൊ ഈ വാഷ് ബേസിനൊക്കെ ഒരു ആയിരം രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
ഓ, അത്രയും റേറ്റ് സ്റ്റാർട്ട് ചെയ്യും.
അതെ അതെ, സിംഗിൾ പീസ് ഒക്കെ നമുക്കൊരു എയ്റ്റ് തൗസൻഡ് റുപ്പീസ്.
ആ, സിംഗിൾ പീസ് ഡബ്ല്യു സി ഒക്കെ എയ്റ്റ് തൗസൻഡ് റുപ്പീസ് സ്റ്റാർട്ട് ചെയ്യും.
അതെ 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 അതെ
അവരുടെ ഒരു എനിക്ക് തോന്നുന്നു എല്ലാം ഉണ്ട്. ഈവൻ
ഉണ്ട്. കണ്ടോ, കറക്റ്റ് എഴുതിയിട്ടുണ്ട് എസ്കോ ജാക്വാർ ഗ്രൂപ്പ് എന്ന് കറക്റ്റ് ആയിട്ട് ഉണ്ട്.
യാ ജാഗർ ഗ്രൂപ്പ് എന്ന് ഉണ്ടാവുക. അതിൻ്റെ എന്താ പറയുക, വാട്ടർ ഹീറ്റർ ഉൾപ്പെടെ എന്തൊക്കെ അവൈലബിൾ ആണ്.
വാട്ടർ ഹീറ്റർ ആണ്.
ഈവൻ സി പി വരെ ഉണ്ടല്ലേ?
എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഇതാ സി പി ഫിറ്റിങ്സ് വരെ നമുക്കിവിടെ
ജാഗ്വാറിന്റെ ബഡ്ജറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
അതെ അതെ.
യാ, ഇവിടെ ഉള്ളത് ഏതാ? ജാഗ്വറും പിന്നെ വേറെ ഏതാണ്?
നമുക്ക് ജാഗ്വാർ ഉണ്ട്, എസ്കോ ഉണ്ട്, കെരോവിറ്റ് ഉണ്ട്.
ഓ, കെറവിറ്റും ഉണ്ട്.
നമുക്കിനി കെരോവിറ്റ് കാണാം. യെസ്, കജാരിയ.
യാ, കജാരിയുടെ തന്നെ അവരുടെ ഒരു ബ്രാൻഡാണ്, സാനിറ്ററി വെയർ ബ്രാൻഡാണ് കിറോവിറ്റ്.
അതെ, ബ്രാൻഡായ. അതെ അതെ അതെ
യാ, ദാ ഇതിലും എനിക്ക് തോന്നുന്നു നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാനിറ്ററി മോഡൽസ് ഇവരൊക്കെ പ്രധാനമായിട്ടും എപ്പോഴും ഇത് ചെയ്യാൻ ശ്രമിക്കുന്ന മോഡൽസ് ആണല്ലോ.
അതെ. ഉം.
ആ മോഡൽസും എല്ലാം നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
വാഷ് ബേസിനുണ്ട്,
വാഷ് ബേസിൻ എല്ലാം, നമ്മൾ wash basin, C P, sanitary, എല്ലാ ഫിറ്റിങ്സ് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഡബ്ല്യു സി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം ഇവർക്കും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതും ബഡ്ജറ്റിൽ ബഡ്ജറ്റ് വൈസ് മറ്റേതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
ഇത് നമുക്ക് കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ് കേട്ടോ.
കൊടുക്കാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ഈ ജാഗ്വർ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്കൊരു ടെൻഷനാണ് കാര്യം
അതെ, ഇല്ല അത്രയൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ കെരോവിറ്റ് ആണ്. കെരോവിറ്റ് ഒക്കെ നമുക്ക് ഏകദേശം നല്ല നല്ല ബഡ്ജറ്റ് നമുക്ക് നല്ല ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ്.
ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ അതെ അതെ,
യെസ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ ഒരു ഏരിയ മുഴുവൻ. വാഷ് ബേസിൻസ് പല ഡിസൈൻസിലുള്ളത് അല്ലേ?
എല്ലാം ഉണ്ട്.
യെസ്. പിന്നെ അതാ ഇവിടെ
സിംഗിൾ പീസ് നമുക്ക് കളേഴ്സ് വരുന്നുണ്ട്, matte shades, gold, brass, rose gold, പിന്നെ മിക്സഡ് ആയിട്ട് റോസ് ഗോൾഡും നമ്മുടെ സിൽവറുമായിട്ടുള്ളത്.
ആ ഏത് വേണേൽ കൊടുക്കാം.
അത്
ദാ ഇത്, ആ അതെ അതെ, ഇതിപ്പോൾ ഒരു ട്രെൻഡാണല്ലോ.
അതെ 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 അതെ
അതിൽ ബ്ലാക്കും വരും, ഈ പറഞ്ഞ റോസ് ഗോൾഡും വരും അല്ലേ? യെസ്. ഇതൊക്കെ കളർ പോലും ഫെയ്ഡ് ആവാത്ത, അതിന് പോലും വാറണ്ടിയും ഗ്യാരണ്ടിയും തരുന്ന പ്രൊഡക്റ്റാണ്.
അതെ എല്ലാം എല്ലാത്തിനും വാറണ്ടി ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്ട്സ് ആണ് വരുന്നത്.
യാ, ഇത് ഫുൾ ജാഗുറ.
ഫുൾ ജാക്വാർ.
ഞങ്ങൾ തുടങ്ങിയത് അത്രയും ബഡ്ജറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റിൽ നിന്നാണ്.
അതെ,
പക്ഷേ ഇവിടെ എന്താ പറയുക, എല്ലാം ഉണ്ട്, ഒന്നും നൂറും കിട്ടും അല്ലേ?
എല്ലാം ഉണ്ട് നമുക്ക്. അതെ,
സി ബി ഫിറ്റിങ്സിൻ്റെ ഒരു വലിയ ഏരിയ ആണ് ഈ പോയിരിക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ ഷവർ പാനൽസ് ഉൾപ്പെടെയുള്ള ഫുൾ സെറ്റ് കിട്ടത്തില്ലേ?
എല്ലാ സെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
എല്ലാം എല്ലാം
സിംഗിൾ ആയിക്കോട്ടെ, അത് ഫുൾ സെറ്റ് ആയിട്ടും ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വാഷ് ബേസിൻസും എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാം ഡിഫറെന്റ് വെറൈറ്റീസ് നമുക്ക് wash basins, shower enclosures കണ്ടോ, നമുക്ക് എല്ലാ ഡിഫറെന്റ് ടൈപ്സിലുള്ള ഫിനിഷ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
yes, യാ, ഡ്രൈവറ്റ് ഏരിയ ഇതായിട്ട് എനിക്ക് അതിനുള്ള ഫുൾ ആ ഒരു സെറ്റ് അതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ.
ഇത് ഫുള്ള് ജാഗോറിൻ്റെ ഒരു സ്റ്റുഡിയോ ആണ് വരുന്നല്ലേ?
ജാഗ്വാറിന്റെ ഒരു സ്റ്റുഡിയോ ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ജാഗോറൊക്കെ വരുമ്പോൾ ഒരു വാഷ് ബേസിനൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് ജാക്വാർ വരുമ്പോൾ രണ്ടായിരം രൂപ തൊട്ട് നമുക്ക് വാഷ് ബേസിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
നമ്മൾ മുകളിൽ കണ്ട എസ്കോ ആണെങ്കിൽ പറഞ്ഞു ആയിരം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
യെസ്, കൃത്യം പകുതി വിലയ്ക്ക് ഒരേ ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആക്കും എന്നുള്ളതാണ്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയ്യുന്നതിൻ്റെ ഒരു റീസണും അതാണ്. വാറണ്ടി കിട്ടുകയും ചെയ്യും, ബഡ്ജറ്റ് നമുക്ക് കുറയ്ക്കുകയും ചെയ്യും അല്ലേ? പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഫുള്ള് നമ്മുടെ ഇവിടെ ഈ ഒരു സെഗ്മെൻറ്റ് ഇതെന്ന് പറയുന്നത് ഒരു നില എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാം കജാരിയ മാത്രമേ ഉള്ളൂ.
ഇവിടെ നമുക്കിപ്പോ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് കജാരിയുടെ ടൈൽസ് വരുന്നുണ്ട്, ജാക്വാർ വരുന്നുണ്ട്.
ഓ, ഓക്കെ,
മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് വേറെ ബ്രാൻഡ്സിന്റെ ടൈൽസ്, അതുപോലെ സാനിറ്ററി വരുന്നുണ്ട്.
സാനിറ്ററി ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇട്ടിരിക്കുന്നത്.
അതിന്റെ മുകളിലാണ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതെ അതെ അതെ.
മനു ഗ്രാനൈറ്റ്സിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ എടുത്തിട്ട് ആദ്യമായിട്ട് അങ്കിളിനെ പരിചയപ്പെടുത്തുന്നു, ഗ്രാനൈറ്റ് പരിചയപ്പെടുത്തുന്നു.
ഗ്രാനൈറ്റ് എന്നുള്ള പേരേ ഉള്ളൂ, നമ്മളിതുവരെ ഗ്രാനൈറ്റ് കണ്ടിട്ടില്ല.
അതെ അതെ അതെ, ഗ്രാനൈറ്റ് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കാണിച്ചിട്ടില്ല.
ഇവിടെ എല്ലാം ഉണ്ട്.
ആ.
ഇവിടെ എല്ലാം ഉണ്ട്.
ഇവിടെ ആക്ച്വലി എന്താ വെച്ചാലേ, നമ്മൾ ഗ്രാനൈറ്റ് കടയായിട്ടാണ് ആദ്യം തുടങ്ങിയെങ്കിലും പിന്നെ ഇരുപത്തഞ്ച് വർഷം മുന്നേ ആദ്യം മാർബിളായിരുന്നു.
ആ സ്റ്റാർട്ട് ചെയ്തത് എത്ര വർഷം മുന്നേ? ഓ
അതിനുശേഷം നമ്മൾ ഗ്രാനൈറ്റിലേക്ക് മാറി, പിന്നെ ടൈൽസിലേക്ക് മാറി.
ഓക്കെ. ഓ
ഇപ്പോഴും ഗ്രാനൈറ്റ് ചെയ്യുന്നുണ്ട്, മറ്റേ മാർബിൾ ഇപ്പം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഓക്കെ
ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ എല്ലാ റേഞ്ചിലും ഉള്ള സാധനങ്ങളുണ്ട് ഇവിടെ.
ഓക്കെ. ഇതൊക്കെ എത്ര റുപ്യ വരുന്നുണ്ടാവും?
ബ്ലാക്ക് ഇതൊക്കെ ഒരു നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നൂറ് രൂപ.
ഓ ഓക്കെ.
നല്ല ഇത് സ്റ്റ- അത് ആ പിന്നെ നല്ല നല്ല ക്ലാസ് മെറ്റീരിയലാണ്, അതൊന്നും കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു നൂറ് രൂപ മുതലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. അതായത് പ്രീമിയം പ്രൊഡക്റ്റ്. ഈ കളർ വന്നൊന്നും അല്ലല്ലോ.
പ്രീമിയം പ്രോഡക്റ്റ്.
അല്ല അല്ല അല്ല,
അതല്ല അല്ല അല്ല, കളർ കയറ്റണമൊന്നുമല്ല മെറ്റീരിയൽ.
യെസ് യെസ്.
പിന്നെ ബ്ലാക്കിൽ നല്ല നല്ല ബ്ലാക്ക് ഉണ്ട്, അതായത് നല്ല ജെറ്റ് ബ്ലാക്ക്, ലെതറുണ്ട്.
കാര്യം ആൾക്കാർ ചോദിക്കും, അതുകൊണ്ട് ഞാനങ്ങ് ചോദിക്കുന്നു. ലെതർ ഫിനിഷ് വരുന്നുണ്ട്. ഓ
അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. വില കുറഞ്ഞതാണെങ്കിൽ തന്നെ ഒരു നൂറ് നൂറ്റി ബ്ലാക്കൊക്കെ ഒരു നൂറ്റി നാൽപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആൾക്കാരുടെ വേറൊരു വലിയ വികാരമാണ് ഈ വൈറ്റ് കളർ അല്ലേ?
നാനോ വൈറ്റ്
വൈറ്റ് കളർ നാനോ വൈറ്റ് അല്ലേ? നാനോ വൈറ്റ് നമ്മൾ അഞ്ഞൂറ് രൂപ വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് ജി സെവൻ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം, വിത്ത് ബില്ല് കേട്ടോ, വിത്ത് ബില്ല് അടക്കമുള്ള റേറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക്.
ഇത് ജി സെവൻ കൊടുക്കാൻ പറ്റും. യെസ്, കൊടുക്കാൻ പറ്റും.
ഫുൾ, അത് ജി എസ് ടി അടക്കമുള്ള റേറ്റ്.
യെസ്.
ജി എസ് ടി അടക്കമുള്ള റേറ്റ് അഞ്ഞൂറ് രൂപ. സ്ലാബ് എടുക്കണം കേട്ടോ, ചെറിയ പീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ജി സെവൻ. ആ അതെ, അല്ല പീസ് കട്ട് ചെയ്ത് കൊടുക്കലില്ലല്ലോ.
കൊടുക്കലും ഉണ്ട്.
ഓ
അത് വെച്ചാൽ അപ്പോൾ അതൊരു അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെ ചാർജ് ചെയ്യും.
വരും.
കാരണം എന്ന് പറഞ്ഞാൽ കട്ടിങ് ചാർജ് ഫുൾ സ്ലാബ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് വിത്ത് ജി എസ് ടി കേട്ടോ.
അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഫുൾ സ്ലാബാ വരിക. യാ കൊടുക്കാൻ പറ്റും.
പിന്നെ
അതെ,
ഇനി ഇത് വേണ്ട, ഇത് പറ്റില്ല, അഫോർഡബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അൾട്രാ വൈറ്റ് കൊടുക്കാം,
ആ ആ അൾട്രാ വൈറ്റ്
അൾട്രാ വൈറ്റ് കൊടുക്കാം. നമുക്ക് ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ.
റേഞ്ചിലേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. യെസ്.
ഇത്രയും വില ഏകദേശം അതിന് ഇപ്പൊ ഒരുപാട് ആൾക്കാർ അതിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആ റേഞ്ചിലേക്ക് സാധനങ്ങൾ എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ചെയ്യുന്നുണ്ട്. അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ.
അതെ,
സെറ്റപ്പ് കൂടി ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഒരു ടേബിള് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടേബിള് അതിനുള്ള കാ- ഉണ്ടാക്കി
കട്ട് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കും.
ആ
കൊടുക്കും.
ആ പിന്നെ നമുക്ക് എല്ലാ യൂണിറ്റ് ഉണ്ട്.
അങ്ങനെ അങ്ങനെ യൂണിറ്റും കാര്യങ്ങളൊക്കെ
കട്ടിങ്ങിന്റെ യൂണിറ്റ് ഉണ്ട്, മോൾഡിങ്ങിന്റെ യൂണിറ്റ്
അത് ശരി.
ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഒരു ഡൈനിങ് ടേബിൾ ഒരാൾക്ക് വേണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ആറ് നാലിൻ്റെ ഒക്കെ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
ഫിഫ്റ്റീൻ എം എം ഇല്ലേ, നമ്മളത്
ആ
പിന്നെ ഇനി നാനോ വൈറ്റ് കട്ട് ചെയ്യണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡൈനിങ് ടേബിളിന് വേണ്ടി.
കൊടുക്കാൻ പറ്റും.
അതൊക്കെ നമുക്ക് നമ്മളതായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യെസ് യെസ്,
അതിനൊക്കെ കട്ടിങ് ചാർജും മോൾഡിങ് ചാർജൊക്കെ എക്സ്ട്രാ വാങ്ങുമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
സ്വാഭാവികം. അതെ അതെ.
അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
അപ്പൊ അവന് നമ്മുടെ ഇത് എവിടെയൊക്കെ നമുക്ക് സർവീസ് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ
ഞാൻ ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു ലക്ഷം രൂപ ബില്ലുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം.
എവിടെയും കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ
യാ, ബാക്കിയവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ പതിനൊന്നാമത്തെ വീഡിയോ ഇത് ഇവിടുത്തെ മീൻസ് ഇവിടുത്തെ ഫസ്റ്റാണ്.
ഓ
അതെ
ആണ്.
നമ്മൾ മുഴുവൻ മറത്താക്കര അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെയ്ത് അത്രയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കേക്ക് വാക്കാണ്.
അതെ അതെ
കാര്യം റിസ്ക് ഇല്ലാതെ കസ്റ്റമറിലെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് നടന്നോളുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചോ.
Okay, thank you.
Thank you, thank you, thank you
Okay, thank you.
Okay, thank you, thank you.
so much. കൃത്യ സർവീസ് കിട്ടും, ക്ലിയർ ആയിട്ട് കിട്ടും. ബാക്കിയൊന്നും പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആയിരിക്കും. ഞങ്ങളെല്ലാവരുടെ സൈനിങ് ഓഫ്.
Bye.